Hello hi dears, welcome to my channel Kattoor kitchen. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വരുന്നതില്ലേ ഈ ഒരു കേക്കിൻ്റെ ഡെക്കറേഷനും അത് കൂടാണ്ട് വീട്ടിലുണ്ടായ ഒരു പാർട്ടിയുടെ കുറച്ച് ക്ലിപ്സൊക്കെ ഇൻക്ലൂഡഡ് ആക്കിയിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ കുറേ മുൻപ് നമ്മൾ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, ഈ ഒരു സ്പാറ്റില ഡിസൈൻ്റെത്. അപ്പോൾ അത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു കളറ് നമ്മളൊരു ഗ്രേ കളറും അതുപോലെ ഈ ഒരു ബ്ലൂ കളറും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു രീതിയിലുള്ള നമ്മൾ നല്ലോണം ഫിനിഷായ കേക്കിൻ്റെ താഴ്ഭാഗത്തു നിന്നാണ് ഇത് മേലോട്ട് ആ ഒരു സൈസിലുള്ള സ്പാറ്റില ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഓക്കെ, ഇത് ചെയ്യുമ്പം നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട എന്താ അറിയുക, നമ്മളെ ക്രീമിൻ്റെ കൺസിസ്റ്റൻസി. ക്രീം ഭയങ്കര തിക്കാണെങ്കിൽ നമുക്ക് ഇതുപോലെ നല്ല സ്മൂത്തായിട്ട് എടുക്കാൻ കഴിയില്ല. നിങ്ങളിപ്പം ബീറ്റ് ചെയ്ത ക്രീം പിന്നെ നല്ല കട്ടിയായിട്ടുണ്ടെങ്കിൽ അതിൽ കുറച്ചും കൂടി വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലോണം സോഫ്റ്റായിട്ട് ഫുള്ളൊന്ന് മിക്സ് ആക്കിയിട്ട് വേണം. അത് നമ്മൾ ആദ്യം ഈ കേക്കിൻ്റെ മേലെ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പിൽ നമ്മുടെ കയ്യിലുള്ള ചെറിയ പ്ലേറ്റിൻ്റെ മേലെല്ലാം ജസ്റ്റ് ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പം സ്മൂത്തായിട്ട് പോകുന്നുണ്ടെങ്കിൽ മാത്രമേ കേക്കിൻ്റെ മേലെ ചെയ്യാൻ വേണ്ടിയിട്ട് പാടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സ്പാറ്റിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തിട്ടാന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടില്ല, അതുപോലെ ഉള്ളിൽ നിന്നുള്ള ക്രീമടക്കം മേലോട്ടേക്ക് വരും. അത് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് അതുപോലെ ചെയ്യേണ്ടത്. അപ്പോൾ ആ രീതിയിലുള്ള സ്പാറ്റില ഡിസൈൻ എങ്ങനെയാണ് ചെയ്യേണ്ടത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് കാലം മുമ്പ് ആ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇനി നമ്മൾ നെക്സ്റ്റ് ചെയ്യുന്നത് നമ്മുടെ സ്ക്രേപ്പറിൻ്റെ ഒരു ഭാഗം കൊണ്ട് ഡിസൈൻ ചെയ്ത കേക്കാണ്. ലൈറ്റ് ബ്ലൂ കളറാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇതിപ്പം ഡാർക്ക് ആക്കുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതാ ഈ ഒരു ഡാർക്ക് കളറിലുള്ള ബ്ലൂ ഗ്ലിറ്റർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പം ഫ്രോസൺ തീമിലാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു ബ്ലൂ ഗ്ലിറ്റർ ഇനി യൂസ് ചെയ്യുന്നത്. ഇതിപ്പം വെയിലത്ത് വെച്ചിട്ട് ചെയ്യുന്ന സമയത്തിൽ ആ വെയിലിൻ്റെ രാവിലത്തെ ആ വെയിലിൻ്റെ ആ ഒരു പ്രകാശവും പിന്നെ ഇതാ ഈ ഗ്ലിറ്ററിൻ്റെ ആ ഒരു ആ ഒരു ഷൈനിങ്ങും കൂടി രണ്ടും കൂടി മിക്സ് ആയിട്ടില്ലേ ശരിക്കും കാണാൻ ഇതിലും നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇങ്ങനത്തെ കേക്കെല്ലാം നല്ല പ്രകാശമുള്ള സ്ഥലത്തെല്ലാം വെച്ച് കഴിഞ്ഞാൽ, അതുപോലെ നൈറ്റിലും നല്ല ലൈറ്റുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രത്യേക ഭംഗിയാണ്. പ്രത്യേകിച്ചിട്ട് നമുക്ക് വെഡ്ഡിങ്ങിന് അതിനൊക്കെ പിന്നെ ഈ ഒരു രീതിയിൽ കേക്ക് glitter cake ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി ഒരു അട്രാക്റ്റീവ് ആയിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ നിങ്ങൾ നോക്കിയേ, നല്ലൊരു കളറായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ ഇതാ ഇതുപോലെ ഈസിയാണ് കേട്ടോ. ഇതൊരു ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ ഗ്ലിറ്ററിൻ്റെ ആ ഒരു സംഭവം നല്ലോണം ഒരേപോലെ നമ്മൾ ഇങ്ങനെ പുഷ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലാണ് ഒരൊറ്റ ഫ്ലോയിൽ അത് വരാം കേട്ടോ. അത് ചെയ്തുകൊണ്ടിരിക്കുമ്പം തന്നെ പിന്നെ ആരെങ്കിലും ഒരാളെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് റൊട്ടേറ്റ് ചെയ്യാനും കൂടി ഹെൽപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് ചെയ്ത് തീർക്കാം. ഇത് നമ്മുടെ ടേൺ ടേബിൾ ഇല്ലേ, അത് ഒരാൾ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ രണ്ട് കൈ ഉപയോഗിച്ചിട്ട് നല്ല പുഷ് ചെയ്തിട്ട് ഒറ്റ ഫ്ലോയിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഫിനിഷിങ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുക. ഇതിപ്പോൾ ഞാനിതാ പിന്നെ ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ ആ എഡിബിൾ പ്രിൻറ്റ് നിങ്ങൾ കണ്ടില്ലേ, അത് പിന്നെ നമുക്ക് ഇഷ്ടമുള്ള പോലെ ഇഷ്ടമുള്ള സൈസിൽ കേക്കിൻ്റെ സൈസ് എത്രയാണെന്നുള്ളത് അതിന് കണക്കായിട്ട് മെഷർ ചെയ്തിട്ട് നമ്മൾ പിന്നെ ഇതിൻ്റെ പ്രിൻ്റ് എടുക്കുന്നതാണ്. എന്നിട്ട് നല്ല എല്ലാ ഭാഗവും നല്ല ക്ലിയറായിട്ട് കട്ട് ചെയ്തതിന് ശേഷം അതെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, കേക്കിൻ്റെ മേലെ പ്ലേസ് ചെയ്ത് കൊടുക്കലാണ്. പിന്നെ അതുപോലെ തന്നെ ഫ്രോസൻ്റെ റേറ്റ് കുറഞ്ഞിട്ട് ചെയ്യുന്ന രീതിയാണ് കേട്ടോ ഇത്. ഇതന്നെ നമുക്ക് ഫോണ്ടൻറ്റിലൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷേ ഫോണ്ടൻ്റ് ചില ആൾക്ക് കഴിക്കാൻ ഇഷ്ടമല്ലാത്തത് കൊണ്ടും കൂടാണ്ട് കുറച്ച് റേറ്റ് കൂടുതലാണല്ലോ ഈ ഒരു ഫിഗേഴ്സ് നമ്മൾ ഫോണ്ടനിൽ ചെയ്തെടുക്കുമ്പം അതിനായ റേറ്റ് വ്യത്യാസം വരും. അതുകൊണ്ട് നമ്മൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഫ്രോസൻ്റെ ആ ഒരു സംഭവങ്ങളൊക്കെ സൈഡ് ഭാഗത്തൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ കട്ടർ കൊണ്ട് ചെയ്യുന്നത് ഒരുപാട് വീഡിയോസിൽ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട് ഈ ഒരു കട്ടർ വെച്ചിട്ട് എങ്ങനെ ചെയ്തെടുക്കാം എന്നൊക്കെ ഉള്ളത്. അതേപോലെ തന്നെ ഈ ഒരു ഗ്ലിറ്ററിൻ്റെ പല പല ഷെയ്ഡ് നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു വീഡിയോൻ്റെ കൂടെ തന്നെ എൻ്റെ വീട്ടിൽ പിന്നെ ഉണ്ടായിട്ടുള്ളൊരു പാർട്ടീൻ്റെ വ്ളോഗ് ഞാൻ ഇതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. നമ്മുടെ ഫുഡി സിസ്റ്റേഴ്സ് അമ്രയും അമ്രയുടെ ഹസ്ബൻഡ് സുറൂറും വീട്ടിൽ വന്ന സമയത്ത് നമ്മൾ ഉണ്ടാക്കിയ കുറച്ച് ഭക്ഷണങ്ങളും, പക്ഷേ ഇതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ഇതിൽ ഇവർ പറയുന്ന ഒരു പൈനാപ്പിളിൻ്റെ അച്ചാറുണ്ട്. അത് നമ്മൾ കണ്ണൂർ ഭാഗത്തിലും നോർമൽ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അത് ഇനി അറിയാത്തവരുണ്ടെങ്കിലും അതിൻ്റെ കമൻറ്റ് അതിൻ്റെ റെസിപ്പി വേണമെന്നുള്ളവരും ഒന്ന് കമൻസിൽ അറിയിക്കട്ടെ. അതേപോലെ തന്നെ പുതിയൊരു പൊറോട്ടൻ്റെ ഇടയിൽ ചില്ലി ചിക്കനൊക്കെ വെച്ചിട്ട് ഒരു ഡിഷ് ഞാനന്ന് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു.
കളിക്കലെന്നല്ലേ
ഇൻഷാല്ല അതിൻ്റെയൊക്കെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ അറിയിക്ക്, ഞാൻ ഇനി ചെയ്യുന്ന സമയത്ത് ഉൾക്കൊള്ളിക്കാം കേട്ടോ.
പിന്നെ ഒന്നൊന്നര ഒന്നൊന്നര എടുക്കലാണ്.
നമ്മള് കുറെ നാളായി വരണം വരണം എന്ന് വിചാരിച്ചിരിക്കണു ഇത്താത്താന്റെ പുരയില്.
പക്ഷെ വ്ളോഗില് എടുക്കുമ്പോഴേക്കും ചിലപ്പോ അടുത്ത കൊല്ലാവും കേട്ടാ. യൂട്യൂബിൽ വരുമ്പോഴേക്കും
അതെ അതെ, ഇത് വരുമ്പോഴേക്കിനും കുറച്ച് സമയമാവും.
അടുത്ത വരത്ത് വരേണ്ടി വരും മിക്കവാറും.
അതെ, നമ്മൾ ശരിക്കും ഇവിടെ വന്നത് വളരെ ലേറ്റ് ആയിട്ടാണ്. അപ്പൊ വിചാരിച്ച എന്താ വെച്ചാൽ ഒരു ചായയും തന്ന് ഒരു റസ്ക്കും തന്നിട്ട് പിടുത്തം വിടുന്ന വിചാരിച്ചത്.
ചായ റസ്കും അതുണ്ട് അവിടെ ഉണ്ട്.
ഉം പക്ഷെ ചെപ്പല്ല, ഇന്നലെ രാത്രി മുതലേ ഒന്നും കഴിക്കാതെ നോമ്പും നോറ്റിയിരിക്കുന്നതാണ് ഇന്നത്തെ സെറ്റ്.
ഇന്നലെ അവള് കാട്ടൂർ കപ്പന്റെ വീഡിയോ കണ്ടിട്ട് വായിലെ വെള്ളം ഇറക്കിയിട്ടുണ്ടായിരുന്നു.
വായില് വെള്ളം ഇറക്കിയിട്ട് വെച്ച പാട്.
ഇതാണ് ആള്.
ഏഹ് പുലർച്ചെ നാല് മണിക്കെല്ലാം ചെപ്പ്, രാവിലെ അടിക്കേണ്ട ഡ്രസ്സ് വരെ ഇതാക്കി സെറ്റ് അയൺ ചെയ്ത് വെച്ചിട്ടാണ് പണിക്ക് പോയത്. അങ്ങനെ സെറ്റ് വന്ന് സ്റ്റാർട്ട് ചെയ്തതിൽ മെയിനായിട്ട് പറയേണ്ട രണ്ട് ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്ന് ഐറ്റം.
ഉം.
ഒന്ന് ബിരിയാണി തന്നെ. നിങ്ങൾ റെസിപ്പി ഇട്ടിട്ടില്ല, അത് റെസിപ്പി ഇട്ടിട്ടുണ്ടെന്നാണ്.
നമ്മളെ റെസിപ്പി ഓൾറെഡി ഉണ്ട്. ആ ബിരിയാണി.
കിടിലൻ ബിരിയാണി, മീറ്റെല്ലാം ലെയറിലായിട്ട്. അത് ആ ദമ്മ പൊട്ടിച്ച പാടനെ കഴിക്കും വേണം കേട്ടോ.
ഉം ഉം ഉം.
കഴിക്കണ കൂട്ടത്തില് ഈ അച്ചാറ് കൂട്ടിയിട്ട് കഴിക്കണം.
അച്ചാർ, ഈ അച്ചാറിൽ
ഒരു രക്ഷയില്ലാത്ത അച്ചാറ് മക്കളെ. അതെ, അല്ലി ഇതേയിരിക്കണു, ഇവനക്കും കൊടുക്കണേ. അല്ലി അടിക്കും. അയ്യോ, ഇതിലെ അല്ലി എവിടെ?
അബ്ദുള്ളനെ കാണിച്ചത്, അബ്ദുള്ളനെ അതല്ല, തമ്പ് തമ്പിന്റെ ആള്.
അല്ലിക്ക് വരെ എല്ലാം കൂടുതൽ. നാരങ്ങയുടെ അല്ലി സൂപ്പർ അച്ചാറ്, അടിപൊളി. അതുപോലെ തന്നെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു അച്ചാർ ഇത് പൈനാപ്പിൾ പ്യൂരി കൊണ്ടുള്ള അച്ചാർ.
ആദ്യം കഴിച്ചിട്ടില്ല.
നമ്മൾ ഇതുവരെ കഴിച്ചിട്ടില്ല,
ആ
ആ പ-
ഫസ്റ്റ് ടൈം കഴിക്കുന്നത്.
നമ്മള് അത് ഫസ്റ്റ് ടൈം ഇത് ശരിക്കും വിചാരിച്ചത് പരിപ്പ് കറി അത് വിചാരിച്ചിട്ട്
കണ്ണൂർ
ആ ആ
എടുത്തില്ല. എന്നാ നമ്മുടെ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ അൻസാറാന്നുണ്ടെങ്കിൽ മിണ്ടിയില്ല, ഓൻ ബിസി ആയിരുന്നു ഫുഡില്.
അല്ല, അൻസാർക്ക് വിചാരിച്ചു അതെങ്കിലും ബാക്കിയായിട്ട് ഇവര് വേറൊന്നും ബാക്കി
അതുകൊണ്ട്
ഫുള്ള്
പരിപ്പ് വിചാരിച്ചിട്ട് അതായിരിക്കണം. പക്ഷെ
അതാണ് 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 ഉമ്മ വരെ തഗ്ഗടിച്ചു തുടങ്ങി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അല്ല, അപ്പൊ ഇതില് ഇതില് പൈനാപ്പിളും പൈനാപ്പിള് വിനിഗർ പച്ചമുളക്.
ഇ- ഇതിന്റെ റെസിപ്പി വേറെ തന്നെ വീഡിയോ ഇപ്പൊ പറയണ്ട,
ആ ആ ഓക്കെ ഓക്കെ.
ഞാൻ തടിച്ച് വീർത്തിട്ട് പോകാന്നാ തോന്നുന്നത്. ഇതിന്റെ റെസിപ്പി വേറെ തന്നെ പറയാം, പക്ഷെ ഈസിയാന്ന് പറഞ്ഞു.
ഇനി അനക്കൊന്ന് പറയാൻ ചാൻസ് തരുവാ.
അടിപൊളി, നല്ല ടേസ്റ്റാണ്
ഈ സാധനം തീർന്നു പോയി, കാണിച്ചു കൊടുക്കാൻ തന്നെ
തൃശ്ശൂര്.
അത്.
ഇല്ല, ഇവിടെ
ആ ആ
അത് ചില്ലി ചിക്കൻ.
ഈ പ്ലേറ്റ് ഇവിടുന്ന് മാറ്റിയിട്ടില്ല.
ആ
ഇല്ല.
മാറ്റിയിട്ടില്ല നമ്മളെല്ലാരും.
ഇവിടെ രണ്ടാളും അടി, ഞാൻ നടുവിൽ, ഇവർ രണ്ടാളും അടി.
അതാണ്
ആ, എല്ലാരും.
ആ ആ.
ചില്ലി ചിക്കൻ എന്നാണ് പറഞ്ഞത്.
പിന്നെ ഇതാ ഈ സ്റ്റാർട്ടറും.
ഇല്ല ഇല്ല, ചില്ലി ചിക്കന്റെ പറയട്ടെ. ചില്ലി ചിക്കൻ എന്നാണ് പറഞ്ഞത്.
ആ
പക്ഷെ ചില്ലി ചിക്കന്റെ മൂത്താപ്പയെ ചിക്കൻ മഞ്ചൂരിയനായി കേറി നിൽക്കുന്ന ഒരു സാധനമാണ് ഗൈസ് അതുള്ളത്.
ഇങ്ങോട്ടേക്ക്
കിടിലനാണ് ചില്ലി ചിക്കന്റെ ഒരു ടേസ്റ്റ് അല്ല, അതിന്റെ മുകളിൽ കയറിയേക്കണ സൂപ്പർ സാധനം.
ഇതാരാ ഉണ്ടാക്കിയത്?
കേട്ടിട്ട്
ആ സ- ഉമ്മ പറഞ്ഞു,
ഏ, ഇത്താ തന്നെയാ?
ഞാനൊരു ഡൗട്ട് പോലെ, ഒരു ഡൗട്ട് പോലെ.
ഏ, അല്ല, ഞാൻ വിചാരിച്ചു ഉമ്മയാണോ ഇത്താത്തയാണോ. നിങ്ങൾ രണ്ടാളും അടിപൊളി. ആ, ഞാൻ കേട്ടിന് ഫുഡ് അടിപൊളിയാ നിങ്ങളത് എന്നുള്ളത്.
ഉ- ഉപ്പ ഉമ്മാന്റെ ബീഫ് സംഭവം ഒരു രക്ഷയില്ലാത്ത സാധനമാന്ന് പറഞ്ഞു
ഉമ്മാന്റെ ബീഫ് ഭയങ്കര.
ബീഫ് ഇല്ല, ബീഫ് ഇന്ന് ഉണ്ടായിട്ടില്ല.
കേട്ടിട്ടുണ്ട്.
ആ.
ആ ബീഫ് വിട്ട്.
അതാണ് അത്. അതുകൊണ്ട് തന്നെ ഇന്ന് ബീഫ് ഇല്ലാത്തതുകൊണ്ട് മട്ടനിലെ ഒരു കളിയായിരുന്നു അവിടെ.
അടുത്ത നാളെ ചെപ്പ് പറയുന്ന നാളെ ബീഫ് ഉണ്ടെന്ന്.
മട്ടന്റെ ഒരു കളിയാണ് ഇന്ന് ഉണ്ടായിരുന്നത്. ബീഫ്, ആ ബിരിയാണി ബീഫായിരുന്നു.
ആ.
അതിന് അതിന്റെ ആ ലെയർ ലെയർ ആയിട്ടുള്ള സംഭവം ഞാൻ പറഞ്ഞു, അത്
ആ അല്ല,
അല്ല, എല്ലാരും പറയുന്നുണ്ട്
സൂപ്പറായിരുന്നു.
ഉമ്മാന്റെ അല്ല, മറ്റേ ബീഫ് ഫ്രൈയും
ഉമ്മാന്റെ ബീഫ് റെസിപ്പി ഭയങ്കര.
ബീഫ് ഫ്രൈയോ അതെ, സാജിയൊക്കെ എപ്പും പറയലുണ്ട് അത് സൂപ്പർ സാധനമാന്നുള്ളത്.
ഫ്രൈയും നെയ്പ്പത്തി നെയ്പ്പത്തിലും നെയ്പ്പത്തിലും ആ
അല്ല, സാജിന്റെ ബീഫ് നമുക്ക് ഭയങ്കര ഇഷ്ടം. അപ്പൊ സാജി എപ്പോഴും പറയും ഉമ്മാന്റെ ബീഫ്, അപ്പൊ നിങ്ങൾ കഴിക്കാൻ ഉമ്മാന്റെ ബീഫ് ഭയങ്കര ടേസ്റ്റാന്ന് പറയും.
ആ that's why. പിന്നെ അതുപോലെ തന്നെ പിന്നെ രണ്ടിലേക്കും കിടക്കണ്ടെന്ന് വെച്ചാൽ ആ അതിന് പറഞ്ഞിട്ടില്ല,
ഇങ്ങോട്ട്.
ഇത്
സ്റ്റാർട്ടർ ആണ്, പക്ഷെ അത് സ്റ്റാർട്ടർ അല്ല, നിനക്ക് മെയിൻ കോഴ്സ്
ആ
ഇത് പേരിട്ടിട്ടില്ല, അതിന്റെ
ആയിട്ട് നിനക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനം.
അതെന്താന്ന്
റെസിപ്പി
പേര് അത്ര.
പറഞ്ഞിട്ടില്ല.
സൂൺ വരും.
ഇല്ല,
നമ്മളെ
ഫസ്റ്റ് ഫസ്റ്റ് ട്രയൽ ഇവർക്ക് കൊടുത്തതാ.
പേരിട്ടിന് പേരിട്ടിന് ആ പേരിട്ടിട്ടുണ്ട്.
ആ തുറക്ക്.
പേര് സുറൂക്കിഷ്. സുറൂറിന്റെ സുറൂറും ഇഷും
അടിപൊളി സാധനം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
പേര് പോലെയല്ല, നല്ല ടേസ്റ്റുള്ള സാധനം.
കൂടെ വേണ്ട.
പേര് പോലല്ല.
അതങ്ങോട്ട് വരുന്നുണ്ട്.
അവൻ തിരിച്ച് നടന്നിട്ടാ പോണേ. K S R T C bus ഉണ്ടെങ്കിൽ അവന്റെ ഭാഗ്യം, ഇല്ലേ ഡ്രൈവർ ബസ് നോക്കിക്കോ. ഓക്കെ, അത് പിന്നെ വന്നത് മട്ടന്റെ രണ്ട് സാധനം, ഒന്ന് മട്ടൻ പെപ്പറും പിന്നൊന്ന് മട്ടൻ എസ്റ്റും.
ഉം. മട്ടൻ സ്റ്റൂ.
ഏകദേശം തീരാറായിന്. മട്ടൻ പെപ്പറിനെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ മട്ടൻ പെപ്പർ പീസ് മാത്രമായിട്ട് തിന്നണം, അജാതി ടേസ്റ്റ്.
സത്യം പറയുകയാണെങ്കിൽ എല്ലാം അടിപൊളിയായിരുന്നു.
ഇതേ നോക്ക്, ഇവന്റെ ഫുൾ എല്ല് മാത്രമല്ല, അതിന്റെ പീസ് മാത്രം എടുത്തിട്ട്.
ഓനെ കാണിച്ചു കൊടുക്കും ഇത്താത്ത, ഓനെ കാണിച്ചു കൊടുക്കും ഓനെ.
ഇതാ ഇങ്ങോട്ട്.
ആ മുടിയൊന്ന് മാറ്റി പ്ലീസ്. ഓക്കെ, ഇതാണ് അബ്ദു എന്നുള്ള അബ്ദുള്ള. ഓക്കെ, പിന്നെ ജീവനെല്ലാരും കണ്ടിട്ടുണ്ടാവൂലേ?
ഭക്ഷണം കഴിക്കാനായിട്ടുണ്ട്.
ആ പോലീസ് പോലീസ് സിസ്റ്റേഴ്സില്.
ജീവൻ എല്ലാവർക്കും അറിയാം. അതായത് ചെപ്പു. അയ്യോ, അവരെ പരിചയപ്പെടുത്തില്ലല്ലോ. ചെപ്പു ചെപ്പു ഇന്നലെ കുളിച്ചൊരുങ്ങിയിരിക്കണാണ് ഫുഡിന് വേണ്ടിട്ട്.
ചെപ്പു നമ്മള് നമ്മളെവിടെ പോന്നു ആടെ ചെപ്പു.
അതെ, ഞങ്ങളെവിടെ അവിടെ ചെപ്പു, അതാണ് ഞങ്ങളുടെ പരസ്യവാചകം.
നമ്മള്
അപ്പൊ എല്ലാം കിടിലായിരുന്നു.
ഇനി മെയിൻ സാധനത്തിലേക്ക് കാറ്ററിംഗ്.
അതെ, പന്ത്രണ്ട് മണിയായിട്ട് പട്ടിണി കിടന്നിട്ട് റെസ്റ്റ് നിന്ന് പോണ്ടി വരും എന്നുള്ള കൺസെപ്റ്റ് മാറ്റി വെച്ചിരിക്കുന്നു. ചെപ്പ് വരെ ചിരിച്ചിരിക്കുന്നു, എല്ലാവരും ചിരിച്ചിരിക്കുന്നു.
ഇനി അടുത്തത്
കിടിലം ഫുഡാണ്, എല്ലാം ഒന്നിനൊന്നത് അത്രയും
നിനക്ക് ഡെഡിക്കേറ്റ് ചെയ്തിട്ട്
ഇത് ഇത് പ്രേക്ഷകർ കണ്ടാ വിചാരിക്കും ഞാൻ പറഞ്ഞിട്ട് പറയിപ്പിക്കുന്നു അല്ലേ?
ഫ്രഷോടുകൂടി കിട്ടിയിട്ടുണ്ട്. ആ ആ പിന്നെ
പ്രേക്ഷകർ കണ്ടാ ഞാൻ പറഞ്ഞിട്ട് പറയിപ്പിക്കുന്നു.
ഒരിക്കലല്ല, ഇതെല്ലാം ജെനുവിൻ റിവ്യൂസ് ആട്ടോ. നമ്മൾ ജെനുവിനെ ഇടാറുള്ളൂ, എനിക്കറിയാലോ.
ആ
ജെനുവിൻ അല്ലാത്ത ഒരു സാധനം പറഞ്ഞിട്ടില്ല. ഇത് ഉദാഹരണത്തിന് മറ്റേ ഇത് എന്താ പറയാ, ന്യൂഡിൽസ്.
വട്ടൂറ വട്ടൂറ. ആ അതെ, ഓക്കെ.
ന്യൂഡിൽസ് ഞാനൊന്നും പറഞ്ഞില്ല, പക്ഷെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായില്ല, അതുകൊണ്ട് പറഞ്ഞില്ല. പിന്നെ പഴം പഴം ഞാൻ തിന്നിട്ടില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല.
ആ പറഞ്ഞില്ല. ആ ആ.
പിന്നെ
അല്ല, ഇതില് വെറൈറ്റി ആയിട്ട് നമ്മൾ തിന്നാത്ത സാധനം ആ പൈനാപ്പിൾ.
അതിന്റെ റെസിപ്പി ഇത്താത്ത ഇട്ടോ.
ഉം. അതെന്തായാലും കേട്ടോ ആ സാധനം സുറൂക്കിഷും പൈനാപ്പിളിന്റെ ഈ അച്ചാറും
പിന്നെ ഈ സാധനം നല്ല രസമുണ്ട്.
നിങ്ങൾ ഇടല്ലേ സുറൂക്ക് എന്ത്?
രണ്ടും എന്തായാലും. ആ ഡിഷിന് പേര് അല്ല, ഇവിടെ സുറുകള പറഞ്ഞിട്ട് മറ്റേ പേരിടാന്നുണ്ടെങ്കിൽ ഇതിന് സുറൂക്കിഷ് എന്നും പേരിടാം, ഒരു കുഴപ്പമില്ല.
അത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി അടുത്ത ഇത്താത്തത് കേക്കിന്റെ
ഇനി മെയിൻ ഐറ്റം, അത് എല്ലാവരും വെയിറ്റിംഗിൽ ഇരിക്കുന്ന സാധനമാണെന്ന്
നമ്മളെല്ലാരും വെയിറ്റിംഗ്.
ഒരുപോലെ വെയിറ്റ് ചെയ്യുന്ന സാധനം.
വെച്ച് കഴിഞ്ഞാൽ ഒരുപോലെ വെയിറ്റ് ചെയ്തിരിക്കുന്ന സാധനമാണ് ഇത്താത്താന്റെ കേക്ക്.
ചുരു ചു ചുരു ചു ചുരു ചു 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 ചു.
അതെപ്പോഴാണ് ഇറങ്ങുന്നത് എന്നാണ് നമുക്കറിയേണ്ടത്. അത് എപ്പോ ഇറങ്ങുന്നത് അപ്പൊ നമ്മൾ കഴിക്കുന്നു.
ഇനി അടുത്ത വെയിറ്റിംഗിലാണ്.
അതെ, എന്നാ പിന്നെ കൈ കഴുകിയിട്ടിരിക്കാം. ഒരു റൗണ്ട് ഓടിയാലോ, അപ്പൊ കുറച്ചും കൂടെ ഗ്യാപ്പ് കിട്ടില്ലേ.
അല്ല, നിങ്ങൾ അധ്വാനിക്കൂ.
അധ്വാനിക്കുന്നവരെ പടച്ചോന് പെരുത്ത് ഇഷ്ടമാണ്.
പടച്ചോന് ഇഷ്ടാണ്. കേക്ക് എന്റെ അമ്രി ഓസിക്കടിക്കലല്ല.
അതാ അമേരിക്കയിട്ട് വന്നതാണ്.
അത് അത്
ഇതാ ചെപ്പ് നാളെ മുതലുണ്ടോ കുക്ക് ചെയ്യാൻ പോകുന്ന
അധ്വ അധ്വാനിക്കണം, അല്ല അധ്വാനിക്കണം, എന്നാലേ
അധ്വാനിക്കുന്നവരുടെ കാര്യം, അമ്മിയുടെ കാര്യമല്ല.
അതാണ്.
അത് അത് അമ്മിയുടെ കാര്യം
ഇഷ്ടപ്പെടൂലു.
അധ്വാനിക്ക
വേറെ.
അല്ല, ഇത് കണ്ടാൽ അറിയാണ്ട് അധ്വാനിച്ചു പോവും.
തിന്നിട്ടായാലോ.
ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടെങ്കിൽ
അധ്വാനിച്ചു പോവും സെറ്റപ്പ് കാണാൻ.
അതെ അതെ.
ഇത് അടിപൊളിയാക്കി.
അമ്രി ഇതിലെന്താന്നെങ്കിലും അറിയോ?
ആ ആ വരും വരും, ഉമ്മ വരും, ഉമ്മ വരും.
ഇതെല്ലാം അറിയാം. ഞാൻ ഇത്താത്തനോട്
ഇത് യാറാ നോക്ക്, ആരാ?
ഇത് ഇത്താത്ത നമുക്ക് ഡൗട്ട്, ഇതെന്തിനാ രണ്ട് ടൈപ്പ്? അത് ഒന്നിന് ഫുള്ളായ അതാണെന്ന് അറിയാണ്ട് ക്യാമറ ഇതൊക്കെയാ പറ്റുന്നുണ്ടല്ലോ. ക്യാമറയിൽ ഇവനോടെല്ലാം ഓണാക്കി പോയി.
വേറെ വീണ വീണതാ.
പോയിക്കട്ടെ. സുരൂർക്ക് തന്നെ വേണം.
ആരെ കൈ വന്നിട്ട് പോലെ നിൽക്കണ പോലെ ഇല്ലേ?
അയ്യോ കൈ മക്കിൾസ്.
പെട്ടെന്ന് കണ്ടപ്പോ ഒരു ഹിസ്നോഫിൽസ് വന്ന പോലെ.
ഓ അങ്ങനെ
ഫുള്ള് എടുക്കല്ല, പ്ലീസ് പ്ലീസ്. എന്തിനാ പ്ലീസ് ഒരു ഗസ്
ഇതാണ് ഇതുകൊണ്ട്
എത്തുന്നില്ല.
എന്റെ സ്പൂൺ ആരോ എടുത്ത്.
ഏതാ സാധനം? ബാക്ക് ഓൺ ട്രാക്ക് ഇത്താത്ത, ബാക്ക് ഓൺ ട്രാക്ക്.
പേർപ്പസ് എനിക്ക് തരാണ്ടിന്നെയാ. പേർപ്പസ് ആരോ എനിക്ക് തരാണ്ടിന്നെയാ സ്പൂൺ. എനിക്ക് മനസ്സിലാക്കില്ല. കളി എനക്ക് മനസ്സിലാക്കില്ല.
ആ സാധനം യാറല്ലാതെ ചോറ് വാരി തിന്നണ മാതിരി തിന്നോണ്ടിരിക്കണ യാറല്ല.
സിറപ്പ് വേണോ? സിറപ്പ് വേണോ?
അടിപൊളി. ആർക്കും ഒന്നും വർത്താനം പറയാനില്ല.
ഞാൻ വർത്താനം പറയാനുള്ള ടൈമില്ല ഇത്താത്ത. ഉമ്മെന്ന് പറയാൻ വരെ പറ്റില്ല. യാറാ ഇത് ചോറല്ല.
പുളി.
യാറ കഴിച്ചോ? നമ്മൾ ഇത്താത്താന്റെ വീട്ടിൽ വന്നു. കാട്ടൂർ കഫേ കാട്ടൂർ കഫേ എന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ.
ആ അതാണ്.
കാട്ടൂർ കഫേയിൽ വന്നു നല്ല കിടിലനായിട്ട് പറഞ്ഞ പോലെ എല്ലാ ഫുഡും കഴിച്ചു.
ആ ആ രണ്ടാളും
ബാലൻസ് പാഴ്സലും എടുത്തിട്ടുണ്ട് ബാലൻസ്.
ബാലൻസ്
കൂടിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര രസമാണ്.
ഇനി ഇവിടെ ഇവർക്ക് കഴിക്കാൻ ഒന്നുമില്ല. ഞങ്ങളെല്ലാം തിന്ന് തീർത്ത് ബാലൻസ് ഉള്ള പാഴ്സൽ എടുത്തിട്ടുണ്ട്. റസ്ലാഷ് കേക്ക് വേറെ എടുത്തിട്ടുണ്ട്. അപ്പൊ നാളെ അതും കൂടി കഴിച്ചിട്ട് ബാക്കി സ്റ്റാറ്റസ് ഇടുന്നതായിരിക്കും. അപ്പൊ ഇതുപോലെ കിടിലനായിട്ട് ഇത്താത്ത പകുതിയെ മുഖം കാണിക്കുള്ളൂ. ഇത്താത്തന്റെ നിങ്ങൾ കിച്ചൺ സെറ്റപ്പ് ഒക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ ഓൾറെഡി.
കേക്കും തിന്നു. അത്
കഴിഞ്ഞില്ലേ?
ആ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നേക്കാ കിടില കേട്ടോ സംഭവം.
പറഞ്ഞേ എല്ലാം പറഞ്ഞു.
മരണ വൈബാ. ഉള്ളിൽ കയറി കഴിഞ്ഞാൽ വേറെ ലെവലാ.
പണിയെടുക്കാൻ തോന്നില്ലേ?
അറിയാണ്ട് കുക്ക് ചെയ്ത് പോവും.
അതെ, അറിയാണ്ട് നമ്മൾ കുക്ക് ചെയ്ത് പോകും ശരിക്കും.
അറിയാണ്ട് കുക്ക് ചെയ്ത് പോവും. എനിക്കെല്ലാം കുക്ക് ചെയ്യാൻ ഭയങ്കര മടിയാ. അത് കണ്ടത് ഭയങ്കര ആ മിഞ്ചോ
കുക്ക് ചെയ്യാൻ മാത്രമല്ല, മൊത്തത്തിലെല്ലാം മടിയാ. കുളിക്കാൻ വരെ പ്രത്യേകിച്ച് ഭയങ്കര മടിയാണ്. അത് അതുവരെ ഫ്ലോ പോയി.
പോയി, ഫ്ലോ പോയി, ഫ്ലോ പോയി.
അപ്പോ അതുപോലെ അടിപൊളിയായിരുന്നു, കിടിലനായിരുന്നു. നല്ല കിടിലനായിട്ടുള്ള സായാഹ്ന സന്ധ്യ തന്ന.
പക്ഷെ ഇവര് രണ്ടു ദിവസം നിക്കുന്നു വിചാരിച്ചിട്ട് നമ്മളെ പറ്റിച്ചിട്ട് തിരിച്ചു പോലായി.
അല്ല, നമുക്ക് പെട്ടെന്ന് പോവാനുള്ളത് കൊണ്ട് മാത്രം നമ്മൾ നിൽക്കുന്നു.
ഇൻഷാല്ലാ വരും എല്ലാവരും ഒന്നിച്ചിട്ടുള്ള ഒരു ദിവസം.
പക്ഷെ എല്ലാവരും കൂടി നമ്മുടെ വീക്കെൻഡ് ബൂസ്റ്റ് നമ്മുടെ മസ്കറ്റ് ടീം സത്യം
നമ്മൾ കൊറേ ആയി ഇങ്ങനെ യൂട്യൂബ് വീഡിയോ വ്ളോഗ് ചെയ്തിട്ട്
ചെയ്ത് ചെയ്തിട്ട്
അതെ. നമ്മുടെ മസ്കറ്റ് ടീം മൊത്തമായിട്ട് വന്നിട്ട് ഇവിടെ ഒരു കലക്ക സമയത്ത് ഇസ്മായിലിന്റെ കല്യാണം ഉണ്ട്. അതിന് എന്തായാലും ഞാൻ ഇവിടെ വരും.
ഇൻഷാല്ലാ.
മറ്റേ നിശ്ചയം മുതൽ ഫുള്ള് ഇവിടെ തന്നെ ഉണ്ടാവും.
എല്ലാരും അവർ കേട്ടല്ല, വരും പറഞ്ഞാ വരണം വരണം.
അതെ, എന്തായാലും ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും. ഞാൻ മുൻപന്തിയിലുണ്ടാവും, ഇങ്ങനെ ഇൻസേർട്ട് ഒക്കെ ചെയ്തിട്ട് മുന്നിൽ നിൽക്കുന്നുണ്ടാവും. അപ്പൊ ഇൻഷാല്ല.
ഇൻഷാല്ലാ.
അപ്പോ thank you very much everyone, thank you very much.
okay അല്ലേ?
Thank you so much.
കിടിലൻ കിടിലൻ വൈബായിട്ടുള്ള ഫുഡായിരുന്നു, സൂപ്പർ ആയിട്ടുള്ള ഒരു ഈവനിങ് ആയിരുന്നു. Thank you very much. ഉമ്മ അത് അവിടെ ഉണ്ട്. ഉമ്മാക്ക് കിട്ടില്ല, ഉമ്മാക്ക് എന്നെ പെരുത്തി ഇഷ്ടം. Okay, bye.